ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ടൈം മാഗസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട പോപ്പ് താരം ആരാണ്? Taylor Swift. Time മാഗസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the year തിരഞ്ഞെടുക്കപ്പെട്ട പോപ്പ് താരം ടൈലർ ഷിഫ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ്റെ അത്ലറ്റ് ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഫുട്ബോൾ താരം ആരാണ്? ലയണൽ മെസ്സിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ്റെ അത്ലറ്റ് ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഫുട്ബോൾ താരം ലയണൽ മെസ്സിയാണ്. ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആരാണ്? R Vaishali. Chess grand master പദവി നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് R Vaishali. Golden globe race പായ്വഞ്ചി ഓട്ട മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ അഭിലാഷ് ടോമിയുടെ പായ്വഞ്ചിയുടെ പേരെന്താണ്? എസ് വി ബയാ ബയാനത്ത്. ഗോൾഡൻ ഗ്ലോബ് റേസ് പായ്വഞ്ചി ഓട്ട മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ അഭിലാഷ് ടോമിയുടെ പായ്വഞ്ചിയുടെ പേരെന്താണ്? എസ് വി ബയാനത്ത്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. ബാഹുബലി എന്ന് വിളിപ്പേരുള്ള ചന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണ വാഹനത്തിൻ്റെ പേരെന്താണ്? L V M three M four rocket. Baahubali എന്ന് വിളിപ്പേരുള്ള ചന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണ വാഹനം L V M three M four റോക്കറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്ര രൂപ നോട്ടിൻ്റെ വിതരണമാണ് റിസർവ് ബാങ്ക് അവസാനിപ്പിച്ചത്? രണ്ടായിരം രൂപയുടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നിൽ രണ്ടായിരം രൂപ നോട്ടുകൾ റിസർവ് ബാങ്ക് അവ അതിൻ്റെ വിതരണം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിന് ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ പുറത്തിറക്കിയ ഇന്ത്യൻ ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനത്തിൻ്റെ പേരെന്താണ്? നാവിക് ചിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിന് ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി, ഇവിടെ വേറെ ചോദ്യങ്ങളുണ്ട്. ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ആരാണ്? ജനറൽ അനിൽ ചൗഹാൻ. ഇദ്ദേഹം പുറത്തിറക്കിയ ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനത്തിൻ്റെ പേരെന്താണ്? നാവിക് ചിപ്പ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ കൈവരിച്ച ജി ഡി പി വളർച്ചാ നിരക്ക് എത്രയാണ്? ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ കൈവരിച്ച ജി ഡി പി വളർച്ചാ നിരക്ക് ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ രക്ഷിച്ച് നാട്ടിലെത്തിക്കാനുള്ള രക്ഷാദൗത്യത്തിൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ കാവേരി. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ രക്ഷിച്ച് നാട്ടിലെത്തിക്കാനുള്ള രക്ഷാദൗത്യത്തിൻ്റെ പേര് ഓപ്പറേഷൻ കാവേരി എന്നാണ്.
രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന് നൽകിയ പുതിയ പേരെന്താണ്? അമൃത് ഉദ്യാൻ. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന് നൽകിയ പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരമോന്നത നാവിക ബഹുമതിയായ പ്രസിഡന്റ്സ് കളർ ലഭിച്ച ഇന്ത്യൻ സൈനിക പരിശീലന കേന്ദ്രം ഏതാണ്? I N S Dronacharya. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരമോന്നത നാവിക ബഹുമതിയായ പ്രസിഡന്റ്സ് കളർ ബഹുമതി ലഭിച്ച ഇന്ത്യൻ സൈനിക പരിശീലന കേന്ദ്രം I N S ദ്രോണാചാര്യയാണ്. വിമാനം തകർന്ന് കൊളംബിയയിലെ ആമസോൺ കാടുകളിൽ അകപ്പെട്ട കുട്ടികളെ രക്ഷിക്കാൻ നടത്തിയ രക്ഷാദൗത്യത്തിൻ്റെ പേരെന്താണ്? Operation hope. വിമാനം തകർന്ന് കൊളംബിയയിലെ ആമസോൺ കാടുകളിൽ അകപ്പെട്ട കുട്ടികളെ രക്ഷിക്കാൻ നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഹോപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിന് ഉദ്ഘാടന യാത്ര നടത്തിയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? ശിവറി നാവ നാവസേവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിന് ഉദ്ഘാടന യാത്ര നടത്തിയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ശിവ്രി നാവസേവയാണ്. ഇത് മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന്. ഇന്ത്യയിലെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യമായി അവതരിപ്പിച്ച ബില്ല് ഏതാണ്? വനിതാ സംവരണ ബില്ല്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യമായി അവതരിപ്പിച്ച ബില്ല് വനിതാ സംവരണ ബില്ലാണ്. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം ഇനി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഭരണഘടനാ മന്ദിരം അഥവാ സംവിധാൻ സദൻ. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം ഇനി അറിയപ്പെടുന്നത് ഭരണഘടനാ മന്ദിരം അല്ലെങ്കിൽ സംവിധാൻ സദൻ എന്ന പേരിലായിരിക്കും. ഇസ്രായേലിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന രക്ഷാദൗത്യത്തിൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ അജയ്. ഇസ്രായേലിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെത്തിയ ആദ്യ കപ്പലിൻ്റെ പേരെന്താണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെത്തിയ ആദ്യ കപ്പലാണ് ഷെൻഹുവ ഫിഫ്റ്റീൻ. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പ്രകാരം ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തുകളഞ്ഞ കേന്ദ്ര സർക്കാർ നടപടി ശരിവച്ച ഭരണഘടനാ ബെഞ്ചിൻ്റെ അധ്യക്ഷനാരാണ്? Chief justice D Y Chandra Chandrachud. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പ്രകാരം ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തുകളഞ്ഞ കേന്ദ്ര സർക്കാർ നടപടി ശരിവച്ച ഭരണഘടനാ ബെഞ്ചിൻ്റെ അധ്യക്ഷൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേർഡ് ഓഫ് the ഇയറായി തിരഞ്ഞെടുത്ത വാക്കേതാണ്? റിസ്.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേർഡ് ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട വാക്ക് റിസ് എന്ന വാക്കാണ്. ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ വനിതകൾ ആരൊക്കെയാണ്? ഇന്ത്യയുടെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായ നിർമ്മല സീതാരാമൻ, റോഷ്നി നാടാർ മൽഹോത്ര, സോമ മൊണ്ടാൽ, കിരൺ മജൂംദാർ ഷാ. ഈ നാല് പേരാണ് ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ വനിതകൾ. ഒന്നുകൂടെ പറയാം: നിർമ്മല സീതാരാമൻ, റോഷ്നി നാടാർ മൽഹോത്ര, സോമ മൊണ്ടാൽ, കിരൺ മജൂംദാർ ഷാ. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ I S R O രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച സൗരദൗത്യം ഏതാണ്? ആദിത്യ L one. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ I S R O രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച സൗരദൗത്യമാണ് ആദിത്യ L one. Indian cricket ടീമിൻ്റെ മുൻ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണിയോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ ടീമിലെ എത്രാം നമ്പർ ജേഴ്സിയാണ് ഇനി ആർക്കും നൽകില്ല എന്ന് I C C I ഈ അടുത്ത് പ്രഖ്യാപിച്ചത്? ഏഴാം നമ്പർ ജേഴ്സി. അപ്പോൾ ധോണി ഉപയോഗിച്ചിരുന്ന ഏഴാം നമ്പർ ജേഴ്സി ഇനി മറ്റ് കളിക്കാർക്കൊന്നും നൽകില്ല എന്ന് ഈ അടുത്ത് I C C I പ്രഖ്യാപിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തെ ഏറ്റവും വലിയ ഓഫീസ് കെട്ടിടം ഏതാണ്? ഗുജറാത്തിലെ സൂററ്റിലുള്ള സൂററ്റിലെ തന്നെ ഗിഫ്റ്റ് സിറ്റിയിലുള്ള സൂറത്ത് ഡയമണ്ട് ബോർസ് എന്നതാണ് ആ ഓഫീസ് കെട്ടിടത്തിൻ്റെ പേര്. ഇതാണ് ലോകത്തിലെ ഇപ്പോൾ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം. ഇത് നരേന്ദ്രമോദിയാണ് ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്തത്. ബെന്നു ഛിന്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും ശേഖരിച്ച നാസയുടെ പേടകം ഏതാണ്? ഒസിരിസ്. ബെന്നു ഛിന്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും ശേഖരിച്ച നാസയുടെ പേടകമാണ് ഒസിരിസ്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിൻ്റെ ഗുഡ്വിൽ അംബാസിഡർ ആയിരുന്ന ആരാണ്? സൗരവ് ഗാംഗുലി. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിൻ്റെ ഗുഡ്വിൽ അംബാസിഡർ സൗരവ് ഗാംഗുലി ആയിരുന്നു. വിംബിൾഡൺ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? നൊവാക് ജോക്കോവിച്ച്. വനിതാ വിഭാഗം ജേതാവ് ആഷ്ലി ബാർട്ടിയുമാണ്. വിംബിൾഡൺ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പുരുഷ വിഭാഗം ജേതാവ് നൊവാക് ജോക്കോവിച്ചും വനിതാ വിഭാഗം ജേതാവ് ആഷ്ലി ബാർട്ടിയുമാണ്. അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം ആരാണ്? ബംഗ്ലാദേശിൻ്റെ ഷാക്കിബ് അൽ ഹസൻ. അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം ബംഗ്ലാദേശിൻ്റെ ഷാക്കിബ് അൽ ഹസനാണ്. ട്രാപ്പിംഗ് സോൺ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്ത രാജ്യമേതാണ്? മാലിദ്വീപ്. ഈ അടുത്ത കാലത്ത് ട്രാപ്പിംഗ് സോൺ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്ത രാജ്യം മാലിദ്വീപാണ്. നാസയുടെ ഭാവി പദ്ധതിക്കായുള്ള യാത്രികരുടെ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളിയായ ഇന്ത്യൻ വംശജൻ ആരാണ്?
ഡോക്ടർ അനിൽ മേനോൻ. നാസയുടെ ഭാവി പദ്ധതിക്കായുള്ള യാത്രികരുടെ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളിയായ ഇന്ത്യൻ വംശജൻ ഡോക്ടർ അനിൽ മേനോനാണ്. അടുത്തിടെ അന്താരാഷ്ട്ര ഫുട്ബോൾ സംഘടനയായ ഫിഫയുടെ ഔദ്യോഗിക ഭാഷകളിൽ ഉൾപ്പെടുത്തിയ ഭാഷ ഏതാണ്? അറബിക്. ഫിഫയുടെ ഔദ്യോഗിക ഭാഷകളിൽ ഈ അടുത്തായി ഉൾപ്പെടുത്തിയ ഭാഷയാണ് അറബിക്. നൂറ്റിയെട്ട് അടി ഉയരമുള്ള ശ്രീരാമന്റെ പ്രതിമ നിലവിൽ വരുന്ന ഇന്ത്യയിലെ സ്ഥലം ഏതാണ്? ആന്ധ്രാപ്രദേശിലെ കുർണൂൽ. നൂറ്റിയെട്ട് അടി ഉയരമുള്ള ശ്രീരാമന്റെ പ്രതിമ നിലവിൽ വരുന്ന ഇന്ത്യയിലെ സ്ഥലം ആന്ധ്രാപ്രദേശിലെ കുർണൂലാണ്. വൈ ഭാരത് മാറ്റേ മാറ്റേഴ്സ് എന്നത് ഈ പുസ്തകം ആര് രചിച്ചതാണ്? S Jaishankar. Why Bharat matters എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് ജയശങ്കറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജസ്ഥാനിലെ മഹാജനിൽ നടക്കുന്ന ഇന്ത്യ യു എ ഇ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ്? Desert cyclone. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജസ്ഥാനിലെ മഹാജനിൽ നടക്കുന്ന ഇന്ത്യ യു എ ഇ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേര് ഡെസേർട്ട് സൈക്ലോൺ എന്നാണ്. പ്രമുഖ പത്രപ്രവർത്തകൻ എൻ രാമചന്ദ്രന്റെ സ്മരണാർത്ഥം രൂപീകരിച്ച എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷന്റെ പൊതുപ്രവർത്തനത്തിനുള്ള ദേശീയ അവാർഡിന് അർഹനായത് ആരാണ്? ഡോക്ടർ ശശി തരൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷന്റെ പൊതുപ്രവർത്തനത്തിനുള്ള ദേശീയ അവാർഡിന് അർഹനായത് ഡോക്ടർ ശശി തരൂരാണ്. ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ സിനിമയുടെ പേരെന്താണ്? ദബാരി കുരുവി. ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ സിനിമ ദബാരി കുരുവി എന്ന സിനിമയാണ്. പ്രിയനന്ദൻ സംവിധാനം ചെയ്ത സിനിമ പൂർണ്ണമായും ഇരുള ഭാഷയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതൊരു ആദിവാസി ഭാഷയാണ്. അപ്പോൾ ഇരുള ഭാഷയിലാണ് ഈ ദബാരി കുരുവി എന്ന സിനിമ ഒരുക്കിയത്. ഇതിൻ്റെ സംവിധാനം ചെയ്ത ആരാണ്? പ്രിയനന്ദനനാണ്. കേരളത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ വിതരണം ആരംഭിച്ച സംസ്ഥാന ജലവിഭവ വകുപ്പിന് കീഴിലുള്ള കുടിവെള്ള ബ്രാൻഡിൻ്റെ പേരെന്താണ്? Hilly aqua. കേരളത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ വിതരണം ആരംഭിച്ച സംസ്ഥാന ജലവിഭവ വകുപ്പിന് കീഴിലുള്ള കുപ്പിവെള്ള ബ്രാൻഡാണ് ഹില്ലി അക്വ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ ചിത്രശലഭം ഏതാണ്? മേഘമല വെള്ളിവരയൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പശ്ചിമഘട്ട മേഖലയിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ പുതിയ ചിത്രശലഭമാണ് മേഘമല വെള്ളിവരയൻ. കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് എവിടെയാണ്? തൃശ്ശൂരാണ്. കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് തൃശ്ശൂരാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് ലെവോടോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് ലെവോടോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ചെയർപേഴ്സണായി നിയമിതയായത് ആരാണ്? എസ് ശ്രീകല. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ചെയർപേഴ്സണായി നിയമിതയായത് എസ് ശ്രീകലയാണ്. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിന് വേദിയായത് എവിടെയാണ്? ആലപ്പുഴയിലെ ചേപ്പാട്. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിന് വേദിയായത് ആലപ്പുഴയിലെ ചേപ്പാടാണ്. ബസ്സുകൾ എവിടെ എത്തുന്നു എന്ന് കണ്ടെത്താനുള്ള ട്രാക്കിംഗ് സൗകര്യവും ഡിജിറ്റലായി പണം നൽകി ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനവുമായി K S R T C പുറത്തിറക്കിയ മൊബൈൽ ആപ്പിൻ്റെ പേരെന്താണ്? ചലോ ആപ്പ്. കെ എസ് ആർ ടി സിയുടെ പുതിയ ഡിജിറ്റൽ പണമിടപാട് നടത്തുന്ന മൊബൈൽ ആപ്പാണ് ചലോ ആപ്പ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി സ്ഥാപിതമായത് എവിടെയാണ്? ഒഴലപ്പതി ആരോഗ്യ കേന്ദ്രം, കുടുംബാരോഗ്യ കേന്ദ്രം, പാലക്കാട്. ഇന്ത്യയിലെ രണ്ടാമത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി മാറിയത് പാലക്കാട് ജില്ലയിലെ ഒഴലപ്പതി കുടുംബാരോഗ്യ കേന്ദ്രമാണ്. കോഴിക്കോട് ജില്ലയിലെ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രമാണ് രാജ്യത്തെ തന്നെ ആദ്യ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി. ഫിഡെ ലോക റാങ്കിങ്ങിൽ ആദ്യ അമ്പതിലെത്തിയ ആദ്യ മലയാളി താരം ആരാണ്? S L Narayanan. FIDE ലോക റാങ്കിങ്ങിൽ ആദ്യ അമ്പതിലെത്തിയ ആദ്യ മലയാളി താരം എസ് എൽ നാരായണനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയ ഗൾഫ് രാജ്യം ദുബായിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയ ഗൾഫ് നഗരം ഏതാണ്? ദുബായ്. ആധുനിക സാങ്കേതിക വിദ്യയിലെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിന് Institute of Human Resource Development ആരംഭിച്ച യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണ്? Tech Minds. ആധുനിക സാങ്കേതിക വിദ്യയിലെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിന് Institute of Human Resources Development ആരംഭിച്ച യൂട്യൂബ് ചാനലാണ് ടെക് മൈൻഡ്സ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? മഞ്ചപ്പാലം, കണ്ണൂർ. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് കണ്ണൂർ ജില്ലയിലെ മഞ്ചപ്പാലത്താണ്. സംസ്ഥാന സ്കൂൾ കലോത്സവം high high school higher secondary വിഭാഗങ്ങളിലും കാലിക്കറ്റ് സർവകലാശാല കലോത്സവത്തിലും മലയാള പ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് സുകുമാർ അഴീക്കോട് സ്മാരക സമിതി നൽകുന്ന പുരസ്കാരം അഴീക്കോട് സ്മാരക പ്രസംഗ പ്രതിഭ പുരസ്കാരം. ഇപ്പോൾ സ്കൂൾ കലോത്സവങ്ങളിലും അതുപോലെ സർവകലാശാല കലോത്സവങ്ങളിലൊക്കെ മലയാള പ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് നൽകുന്നൊരു പുരസ്കാരമാണ് അഴീക്കോട് സ്മാരക പ്രസംഗ പ്രതിഭാ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം വീരമങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? വീരമങ്കൈ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിച്ച നോബൽ സമ്മാന ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ വ്യക്തി ആരാണ്? മുഹമ്മദ് യുനൂസ്. തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിച്ച നോബൽ സമ്മാന ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ വ്യക്തി മുഹമ്മദ് യുനൂസാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.